അപ്പൊ ദാ ഇത് ഡേ ടു ആണ് ഫുക്കറ്റില്. നമ്മൾ ഫിഫി ഐലൻഡ് ടൂർ ആണ് ഇന്നത്തെ നമ്മളുടെ പരിപാടി.
വണ്ടി വന്നിട്ടില്ല.
സോ വണ്ടി വന്നിട്ടില്ല, പത്തേ കാലിനും പത്തരക്കിടയിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇനി വണ്ടി വന്നാൽ നേരെ നമ്മൾ സ്ട്രൈറ്റ് ടു ഫിഫി ഐലൻഡ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. റൂമിൽ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ കോഫി കഴിച്ചു. പിന്നെ ബ്രെഡും ബട്ടറും ഒരു സാധനം ഇന്നലെ സെവൻ ഇലവനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ലേസ് ഇന്നലെ വാങ്ങിച്ച ലേസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിൽക്ക് ഷേക്ക് ഉണ്ട്, ഇതൊക്കെ കുടിച്ചോണ്ടിരിക്കുക. ലേസ് കഴിക്കുന്നുണ്ട്. ഷൈനിത വെള്ളം വാങ്ങി വരുന്ന ബട്ടർ സ്പ്രെഡ് ബ്രെഡ് ഇതും കഴിക്കുന്നുണ്ട് കേട്ടോ.
ഡെയിലി രണ്ട് കുപ്പിയാണ് ഫ്രീ. എത്ര രണ്ട് കുപ്പി ഇതാ എടുത്തിക്കണെന്ന്.
അപ്പൊ അതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളുടെ വണ്ടി വന്നു, എല്ലാം കൂടെ.
അവിടെ എനിക്ക് വേറൊരു കാര്യം തോന്നിയിട്ടുള്ളത്, ഇവിടെ ഡ്രൈവേഴ്സൊക്കെ പൊതുവെ ഭയങ്കര സ്ലോ ആട്ടോ. നല്ല റോഡൊക്കെയാണ്, പക്ഷെ ആ റോഡിലെ സ്പീഡ് ലിമിറ്റ് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവർ ഓടുന്നുണ്ടാവുക. നമ്മളവിടെ ചില റോഡിലൊക്കെ അറുപത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലും അതിൽ കൂടുതൽ സ്പീഡ് പോകാറാണല്ലോ എല്ലാവരും പൊതുവെ. പക്ഷെ ഇവിടെ പൊതുവെ എല്ലാവരും കുറച്ച് സ്ലോ ഡ്രൈവേഴ്സാണ്. പിന്നെ ഭയങ്കര ക്ഷമയാണ് ഇവർക്ക്. ശരിക്കും ഡ്രൈവിംഗ് ക്ഷമയാണ് വേണ്ടത്. കാരണം ഒരു ജംഗ്ഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യുമ്പോൾ ഇവരങ്ങനെ വല്ലാണ്ട് ഹോൺ ഉപയോഗിക്കണമെന്ന് കണ്ടല്ലോ. നമ്മളവിടെ എ ടി ടി പയർ എന്ന് പറഞ്ഞ ഏരിയയിലേക്ക് എത്തിക്കണം. ഇത് കയ്യിലിടണം, കയ്യിലിട്ടില്ലെങ്കിൽ ബോട്ടിൽ കയറാൻ പറ്റില്ല. എന്നാ
നമ്മൾ ഈ എടുത്ത പാക്കേജിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്.
ഇവിടെ ഒരുപാട് ഓപ്ഷൻ. ഗോതമ്പോ അതോ കഞ്ഞിയോ പോലെ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ പഴം, വെള്ളം, കട്ട് ഫ്രൂട്ട്. ഇവിടെ കാത്തിടുന്ന തിരക്കിലാണ്.
നമ്മളെ പിക്ക് ചെയ്യാനൊരു ഇത്തിരി ലേറ്റ് ആയിട്ടായിരുന്നു വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഏറെക്കുറെ തീരാറായിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളുള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സോ കുറച്ച് നേരം കൂടി കഴിയോ എന്താണെന്നും അറിയില്ല. ഇവിടുത്തെ എല്ലാവരും ഇപ്പം അവിടെ ചെക്ക് ഇൻ ചെയ്തു ആ ഒരു ടൂറിലേക്ക്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. ഇവിടെ ഫാനൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നല്ല ചൂടാണ്. പിന്നെ ഇപ്പം അത് കുഴപ്പമില്ല, അതായത് മൈൻഡ് അതിനെ പ്രിപ്പയർ ആക്കി വെച്ചിരിക്കുകയാണ് ചൂടും വിയർക്കാനും ഒക്കെ.
ഒരു അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവരിങ്ങനെ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. അതായത് ആ ഒരു ജേർണിയിൽ നമ്മൾ എന്തൊക്കെയാണ് കാണുക, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഇറങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ. കാലൊക്കെ സേഫ് ആയിരിക്കാനും ഇഞ്ചുറീസ് ഒന്നും വരാതിരിക്കാനും ബീച്ച് ഷൂസ് അവർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും വാങ്ങിച്ചു. പിന്നെ സ്നോർക്കലിംഗ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് മൗത്തിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു സാധനം വാങ്ങാനുണ്ടായിരുന്നു, അതും നമ്മൾ വാങ്ങിച്ചു. പിന്നെ ബോട്ട് റൈഡൊക്കെ ചെയ്യുമ്പോൾ മിക്കവാറും ആൾക്കാർക്കൊക്കെ സീ സിക്നസ് വരും.
ഈ സിക്നെസ്സിനുള്ള ക്യാപ്സ്യൂൾ നമുക്ക് ഇവരിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചാൽ മാത്രം മതി.
അങ്ങനെ ഇതാ പ്രിലിമിനറി ആയിട്ടുള്ള എല്ലാ പ്രോസസ്സുകളും കഴിഞ്ഞ് നമ്മൾ ബോട്ടിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആദ്യം കയറുന്നവർക്ക് അവനവന് വേണ്ട സീറ്റ് കിട്ടും, അതാണ് സിസ്റ്റം. നമ്മൾ കയറിയ ബോട്ടിൽ ഇന്ത്യക്കാരൊരു മൂന്ന് പേരുണ്ടായിരുന്നു, പക്ഷെ മലയാളികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ബോട്ട് എടുക്കാൻ പോവാണ്. മലയാളികളൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഈ ട്രിപ്പിൽ ഒരു ലോങ് ടെയിൽ ബോട്ട് യാത്രക്കും കൂടിയുള്ള അവസരമുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നമ്മളുടെ ടൂർ ഗൈഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ത്രീ ഹൺഡ്രഡ് ബാത്താണ് പെർ പേഴ്സൺ ചാർജ് വരുന്നത്.
ലോങ് ടെയിൽ ബോട്ടിന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തു.
When when you do the long tail boat photo, don't forget to do like this na when you click a photo.
Okay okay.
Speed കൂടിയിട്ടുണ്ട്. വോയിസ്, എന്റെ വോയിസ് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നല്ല നോയ്സാണ്, എഞ്ചിൻ സൗണ്ട് നല്ല നോയ്സാണ്,
നല്ല നോയ്സ് ഉണ്ട്, നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കപ്പിള് ഇതിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ടുണ്ട്. അവിടെ ഫ്രണ്ടിൽ വേണമെങ്കിൽ പോയിരിക്കാം, പക്ഷെ പൊരിഞ്ഞ വെയിലാവും, അല്ലെങ്കിൽ കരിഞ്ഞുടങ്ങി ഉണക്കമീൻ മാറ്റി വരും.
If you want private, I cannot give you three hundred baht per person na. Uh, one second, I write down.
Selfie എടുക്കും,
Next one, private.
ഈ ഒരു ഫിഫി ഐലൻഡ് ടൂർ പാക്കേജിൽ ഫിഫി ഐലൻഡ് എന്ന് പറഞ്ഞൊരു സിംഗിൾ ഐലൻഡ് അല്ല, ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ് ആണ്. കുറെ അധികം ചെറിയ ചെറിയ ഐലൻഡ്സ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മളിതാ നമ്മളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. നേരിട്ട് കാണുന്നതിന്റെ ആ ഒരു ഭംഗിന്റെ ഒരു അൻപത് ശതമാനം പോലും ഈ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ലൈഫിലൊരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് ഈ ഒരു കാഴ്ചകളെല്ലാം.
ഇവര് പറയുന്നത് ഇപ്പൊ നമുക്ക് ലോങ് ബോട്ടിലേക്ക് മാറാനുള്ള ടൈമാണ് കേട്ടോ. പിന്നെ അപ്പം ബാക്കിയുള്ളവർ ഇതിൽ നിൽക്കുമായിരിക്കും. നമ്മൾ കുറച്ചു നേരം കണ്ടു വന്നിട്ട് പിന്നെ ഇവരുടെ കൂടെ ജോയിൻ ആവും. ആ ബോട്ടിലേക്ക് മാറ്റാണ്, നമ്മളും സൂൺ അതിലേക്ക് മാറും.
Join with the long tail boat. The seat is still available.
എടുക്കുവോ?
Not do anything.
എടുക്കാം.
നമ്മളിതിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മളുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ മെയിൻ ബോട്ടിലാണ് നമ്മൾ സ്റ്റിൽ എന്നുണ്ടെങ്കിൽ അത്രയും ഉള്ളിലേക്ക് പോവില്ല, അതാണ് ഡിഫറൻസ്. അപ്പം ഇതാവുമ്പോൾ ഇത് ചെറിയ ബോട്ടും കൂടെ ആയതുകൊണ്ട് ഉള്ളിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പം നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ we will suggest നമ്മൾ ഏതായാലും ഇത്ര വരെ എത്തി, അപ്പോൾ ഒരു ലോങ് ബോട്ടും കൂടി എടുത്തിട്ട് കയറാം. കാരണം നമുക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കാണാം. ഡയലോഗ് അടിച്ചത് ഉപകാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ദാ നമ്മളുടെ ഓപ്പോസിറ്റുള്ള ആള് നമ്മളെ ഫോട്ടോസ് വീഡിയോസ് എടുത്തു തരികയാണ് കേട്ടോ. നമ്മളെ ഒരു കപ്പിൾ വീഡിയോ. നമ്മള് നമ്മുടെ ബ്ലോഗിൽ ത്രൂ ഔട്ട് നമ്മൾ രണ്ടുപേരും കൂടെയുള്ള ഷോർട്സ് ഇല്ലേ ഇല്ല. സോ നമ്മളുടെ ഓപ്പോസിറ്റ് ഒരു കപ്പിളാണ്, അപ്പൊ അവര് നമ്മളെടുത്ത് തരാണ്. Thank you.
തായ്ലൻഡിൽ
ഇവിടുന്ന് ഫോട്ടോസ് കൊടുക്കണം കേട്ടോ, കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
കുറേ ബ്യൂട്ടിഫുൾ ഫോട്ടോസും പിക്ചേഴ്സും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷൈൻ ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഒന്ന് സ്വിം ചെയ്യാനായിട്ട് ഞാനും ഷൈനൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി. സ്നോർക്കലിംഗ് ഒന്നും ഇവിടെ അല്ല കേട്ടോ, അത് വേറെ ഏരിയയിലാണ്. ഇതിന്റെ എല്ലാ റീൽസ് ഒക്കെ ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാം Henna Enn പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കി പാട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.